ചങ്ങരംകുളത്ത് വൻ കഞ്ചാവ് വേട്ട. ഒന്നേ മുക്കാൽ കിലോ കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. ഒരു മാസത്തിനിടെ മേഖലയിൽ വിൽപ്പന നടത്തിയത് എഴുപത്തിയഞ്ച് കിലോ കഞ്ചാവാണ്. ഉപഭോക്താക്കൾ വിദ്യാർത്ഥികളും. ലഹരി വിൽപ്പന സംഘങ്ങളെ പിടികൂടുന്നതിനായി ചങ്ങരംകുളം പോലീസ് നടത്തിവരുന്ന വ്യാപക പരിശോധനയിൽ ഒന്നേ മുക്കാൽ കിലോ കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിലായി. ചങ്ങരംകുളം ചിയ്യാനൂർ സ്വദേശി വേഷുട്ടൻ എന്ന് വിളിക്കുന്ന സജിത്ത്, ponnani സ്വദേശി ഷഫീഖ്, കക്കിടിപ്പുറത്ത് താമസിച്ചു വരുന്ന ആഷിഖ് എന്നിവരെയാണ് ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു മാസത്തിനിടെ ഇവരുടെ നേതൃത്വത്തിലുള്ള സംഘം എഴുപത്തഞ്ച് കിലോയോളം കഞ്ചാവ് മേഖലയിലെത്തിച്ച് വിൽപ്പന നടത്തിയതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. വിദ്യാർത്ഥികളാണ് അവരുടെ പ്രധാന ഇരകളെന്നും വിൽപ്പന സംഘത്തിൽ വിദ്യാർത്ഥികളുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രദേശത്ത് കഞ്ചാവ് മൊത്ത വിതരണ സംഘത്തിലെ പ്രധാന കണ്ണികളാണ് പിടിയിലായ പ്രതികൾ. വ്യാഴാഴ്ച രാത്രി പത്തരയോടെ ചങ്ങരംകുളത്ത് സ്വകാര്യ ബാറിന് സമീപത്ത് നിന്നാണ് സജിത്തിനെ ചങ്ങരംകുളം പോലീസ് കഞ്ചാവുമായി പിടികൂടിയത്. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂട്ടുപ്രതികളായ ഷഫീഖിനെയും ആഷിഖിനെയും കസ്റ്റഡിയിലെടുത്തത്. പ്രദേശത്തെ ലഹരി സംഘങ്ങളെ പൂട്ടുന്നതിനായി ഏതാനും ദിവസങ്ങളായി പോലീസ് നടത്തിവരുന്ന പരിശോധനയിലാണ് സജിത്ത് പിടിയിലാവുന്നത്. ഒരു മാസത്തിനിടെ ചങ്ങരംകുളം, എടപ്പാൾ മേഖലയിൽ നിന്നായി വിൽപ്പനക്കാരും ഉപഭോക്താക്കളുമായ മുപ്പതോളം പേരെ പിടികൂടിയെന്നും ഇതിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ വരെ ഉണ്ടെന്നും വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നും സി ഐ ഷൈൻ പറഞ്ഞു. പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ponnani കോടതിയിൽ ഹാജരാക്കും.
തെളിവെടുപ്പ് കഴിഞ്ഞ അവന്റെ ഒരു ഫോട്ടോ എടുത്തരാം. അവന്റെ ഫോട്ടോ നേരെ നിൽക്കണം കേട്ടോ. ഗ്രൂപ്പ് ഇട്ടേക്കണം കേട്ടോ. ക്രൈം നമ്പർ ഇട്ടാ വന്നിട്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.